യാതൊരു ടേസ്റ്റും ഇമാജിനേഷനും ഇല്ലാതെ നമ്മുടെ നാട്ടിലെ ഗ്രാമങ്ങളിൽ കൂറ്റൻ വീടുകൾ പണിതീർത്തും ആളുകൾ. അതിനിടയിലാണ് കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ നാട്ടിൽ ഇന്ന് മലയാളികൾ ഏറെക്കുറെ നെഞ്ചോട് ചേർക്കുന്ന ഒരു മോഡേൺ കണ്ടംപററി ഫ്രീ സ്പേസുകളുള്ള ഒരു സൂപ്പർ വീട് വരുന്നത്. ഈ വീടിൻ്റെ ഗേറ്റ് ഓട്ടോമാറ്റഡ് ഗേറ്റാണ്. ഇതിൻ്റെ പിന്നിൽ എന്താണെന്നുള്ളത് ഇന്നും ഞങ്ങളുടെ നാട്ടിൽ പലർക്കും അറിയില്ല. കാരണം ഇവിടെ താമസിക്കുന്നവരും വേറെ സ്ഥലത്ത് നിന്ന് വന്ന് ഇവിടെ താമസിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊരു എനിഗ്മയാണ് ഞങ്ങൾക്കൊക്കെ. അപ്പോൾ ഞാനത് ഞങ്ങളുടെ നാട്ടുകാർക്ക് വേണ്ടിയും വീടുകളെ സ്നേഹിക്കുന്ന നിങ്ങൾക്ക് വേണ്ടിയും ഇന്ന് കാണിക്കുന്ന വീടാണ് അയിൻ വില്ല. ഐൻ വില്ലയിലെ വിശേഷങ്ങൾ നമ്മൾക്ക് കാണാം. Okay, follow me. ഒരു നിലയിലുണ്ടാക്കിയ വീടാണ്. ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ കാണുമ്പോൾ അറിയാം നമ്മൾക്ക് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ഇവർ പരിപാലിക്കുന്ന ഒരു വീട് കൂടിയാണ്. നമുക്കിനി വീടിനകത്ത് പോയിട്ട് വീട്ടുകാരെ കൂടി കാണാം. ഓക്കെ, ഹലോ, ഇത് മുഹമ്മദ് റഫീഖ്. മുഹമ്മദ് റഫീഖും കുടുംബവുമാണ് ഈ വീട്ടിൽ താമസിക്കുന്നത്. Then this is a family.
Wife Sameera, ഇത് മോള് നെയ്റ, ഇത് റയാൻ, നൈൽ, സിയ പേര് ജെയ്റ, ജെയ്റ മുഹമ്മദ്.
Sameera. ആഹാ,
ഒരാളും കൂടെ ഉണ്ട്, മൂത്ത മോനുണ്ട്.
സേറ. ആഹാ, ഓ ഓക്കെ.
ഓക്കെ, അവനവിടെ അലൈനിൽ ജോലിയാണ്.
ഇവൻ്റെ പേര്
നൈൽ.
നൈൽ, ഈജിപ്തിലെ നൈൽ. Beautiful name. ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ മുഖത്ത്. ഉണ്ടെങ്കിൽ. ഇത് എത്ര സ്ക്വയർ ഫീറ്റില്ല?
ഇത് 3400, സിംഗിൾ ഫ്ലോർ.
അതെന്താ സിംഗിൾ ഫ്ലോർ ആക്കാൻ കാരണം?
ഒന്നുമില്ല, കാരണം നമ്മളിപ്പോൾ ഈ രണ്ട് നില എല്ലാ വീട്ടിലും കാണുന്നതാണ്. വലിയ വീട് പണിയും, പിന്നെ മുകളിലോട്ട് ആരും മെയിൻ്റനൻസിനുള്ള എല്ലാവർക്കും മുട്ടുവേദനയും ഇതൊക്കെയാണ് കുറച്ച് കഴിയുമ്പോൾ.
ആരും കയറില്ല.
ഓക്കെ, ഞങ്ങൾ പണ്ട് തൊട്ട് തന്നെ സിംഗിൾ ഫ്ലോർ എന്ന് പറയുമ്പോൾ നമുക്കൊരു അതിനകത്തൊരു ഫ്ലോ ഉണ്ടായിരിക്കും. ഓക്കെ, എല്ലാ റൂമിലായിട്ടൊരു ഇൻട്രാക്ഷനും ഇതൊക്കെ.
ആ, ടോട്ടൽ ഫാമിലി ഒരു യൂണിറ്റ് പോലെ ആയിരിക്കും.
അതെ, അലൈനിൽ ഞങ്ങളുടെ കൂടെ തന്നെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യാം.
അല്ലെങ്കിൽ മൂത്താൾ എന്ത് ചെയ്യുന്നു? ഞാൻ ഇത് പറയാൻ വിട്ടുപോയൊരു കാര്യം, ഇതൊരു ഗൾഫ് ബേസ്ഡ് ഫാമിലിയാണ്, അലൈനിലാണ് അല്ലേ?
Garden city of UAE.
ഐൻ എന്ന് വെച്ചാൽ കണ്ണെന്നല്ലേ അർത്ഥം?
അതിൻ്റെ
സോ ഐൻ വില്ല ഈ അലൈൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടുള്ള.
എക്സാക്ട്ലി. കാരണം ഞാനവിടെ ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു 28 കൊല്ലമായി മെൻ്റലി.
നിങ്ങളപ്പോൾ 10-12 വയസ്സിൽ പോയാ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ 97 തൊട്ട് അവിടെ ഉണ്ട്, അലൈനിലുണ്ട്.
അലൈൻ.
അപ്പോൾ അലൈനിലായിട്ട് നമുക്കൊരു മെൻ്റൽ അറ്റാച്ച്മെൻറ്റ്.
നിങ്ങൾ എവിടെയാ കംഫർട്ടബിൾ? നാട്ടിലാണോ? ഓഫ് കോഴ്സ് അലൈൻ. ഫ്രണ്ട്സൊക്കെ അവിടെ തന്നെ അല്ലേ? ആ ഫ്രണ്ട്സ് മൊത്തം മലയാളീസ് ആണോ or is it a multi cultural? Multi cultural അല്ലേ? ഭയങ്കര ഹാപ്പിയാണ് മൂപ്പര് പറയുമ്പോൾ. നാടിഷ്ടല്ല? I mean നാട്ടിൽ ആരുമില്ല, കൂട്ടുകാരൊന്നുമില്ല. പക്ഷേ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഗ്രൗണ്ടിൽ ഇറങ്ങി കളിച്ചൂടെ?
എനിക്ക് ഫുട്ബോൾ ഇഷ്ടമില്ല.
ഫുട്ബോൾ ഇഷ്ടമല്ല? ക്രിക്കറ്റോ?
What's your interest?
Basketball.
Basketball. ആ, അത് പറഞ്ഞിട്ട് കാര്യമില്ല നമ്മുടെ നാട്ടിൽ. എനിവേ, നമുക്ക് വീട് കാണാം. ഇതാണ് sit out, like ഇത് 12 അടിയല്ലേ?
ഇത് ഓൾമോസ്റ്റ് ഉണ്ടായിരിക്കും. കാരണം ആർക്കിടെക്റ്റിൻ്റെ അതൊരു ശരിക്കും പുള്ളിക്കാരൻ്റെ ഒരു ഇൻട്രസ്റ്റ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ. കാരണം നമ്മൾ സിംഗിൾ ഫ്ലോർ എന്ന് പറഞ്ഞ് ഉണ്ടാക്കി കഴിക്കുമ്പോൾ സാധാരണ വീടിൻ്റെ ഒരു എലിവേഷനിൽ ഹൈറ്റ് കുറച്ച് കൂടിക്കഴിഞ്ഞാൽ കുറച്ചും കൂടെ ഒരു എസ്തെറ്റിക്കലി ഭംഗി ഉണ്ടാവുമെന്ന് അന്ന് പറഞ്ഞു. അന്ന് ഞങ്ങളത്ര വിശ്വസിച്ചില്ല. ഡെഫിനറ്റ്ലി that is അത് ആർക്കിടെക്റ്റിൻ്റെ പേര് കാസിം എന്ന് പറഞ്ഞൊരു ആർക്കിടെക്റ്റാണ്, Bangalore Cochin based. Okay, Keerthi designs എന്നുണ്ട്. പണി കഴിഞ്ഞ് ഇപ്പോൾ നമ്മളിപ്പോൾ 3 കൊല്ലമായി ഇപ്പോൾ പണി കഴിഞ്ഞ് ഞങ്ങളിവിടെ താമസമായിട്ട്. ഓക്കെ, ഒരു ആര് വന്നാലും ഒരു വെൽക്കമിങ് ആയിട്ടുള്ളൊരു ഇത് ഒരു കുടിസായിട്ടുള്ള ഫീലിംഗ് ഒരിക്കലും നമുക്കിവിടെ ഫീൽ ചെയ്യുന്നില്ല.
ഇല്ല, നമ്മൾക്ക് ഭയങ്കര ഇപ്പം മലയാളികൾ പറയുന്നൊരു ഇത് വെച്ചിട്ട് പറയുകയാണെങ്കിൽ റിസോർട്ടിൽ പോയ പോലെ എന്ന് പറയില്ലേ, ആ ഒരു ഫീലാണ്.
ഓക്കെ,
അപ്പോൾ നമ്മൾക്ക് ഈ വീടിൻ്റെ ഉൾവശങ്ങൾ കാണാം. ഇയാൾക്ക് നാട് ഒട്ടും പിടിച്ചിട്ടില്ല എന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, ഇവര് 2-1.5 മാസമായി വന്നിട്ട് ഇനിയിപ്പോൾ 25-ന് അവിടെ സ്കൂളൊക്കെ തുറക്കാറായില്ല. അപ്പോൾ ഇപ്പം എന്തായാലും പോകും.
അപ്പം ഇനി വലുതാകുമ്പോൾ അവിടെ തന്നെ സെറ്റിൽ ചെയ്യുള്ളൂ, or US or somewhere else?
അവിടെ നോക്കും.
നാട്ടിൽ വരുമ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ what you feel?
നല്ല ബോർഡാണ്, എന്റെ ഫ്രണ്ട്സും.
ഫ്രണ്ട്സ് ഇല്ല അല്ലേ? ഓക്കെ.
ആക്ച്വലി മോളിപ്പോൾ ഇവിടെ പഠിക്കാൻ പോകുന്നു കേട്ടോ.
ആ
CAക്ക് പഠിക്കാൻ. ഇപ്പൊ 12th കഴിഞ്ഞു, ഇനി CAക്ക് പഠിക്കാൻ.
ആ എവിടെ?
ലക്ഷ്യയിൽ, എറണാകുളത്ത്.
ആ ലക്ഷ്യ. ഓക്കെ, മോഹൻലാലിൻ്റെ സ്ഥലം.
ആടൊക്കെ
നൈര ഇത് ഏത് എവിടെയാണെങ്കിലും
പഠിക്കാൻ അങ്ങനെ നിൽക്കണ്ട വന്നു.
നിൽക്കണ്ടവ.
അപ്പം അതെ, എനിക്ക് യൂഷ്വലി ഇതന്നെ അളിയനെ തന്നെ ഇഷ്ടം.
അപ്പോൾ
എനിക്ക് അവിടെ തന്നെ മോർ കണക്ഷൻ ഒക്കെ ഉള്ളത്. അപ്പം അങ്ങനെ തന്നെ.
അല്ല, അപ്പോൾ അവിടെ പിടിക്കാൻ പറ്റില്ലേ?
അവിടെ പഠിക്കാം, പക്ഷെ എന്നാലും കുറച്ചും കൂടെ നാടായിട്ടുള്ള ഇൻട്രാക്ഷനൊക്കെ എന്തായാലും ഇവിടെ എന്തായാലും അത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
കുറച്ചും കൂടെ ബെറ്റർ.
കാരണം എൻ്റെ മോൻ ഇവിടെ പഠിച്ചായിരുന്നു, അവൻ രാജഗിരിയിലായിരുന്നു. ഓക്കെ,
ഇതാണ് ഇവരുടെ സ്വീകരണ മുറി. വളരെ സിമ്പിളായിട്ടുള്ള യെറ്റ് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള.
മിനിമലിസ്റ്റിക് ആയിട്ടുള്ളൊരു അപ്രോച്ച് തന്നെ തുടക്കം തന്നെ. ഈവൻ വൈഫിൻ്റെയും എൻ്റെയും പിന്നെ ആർക്കിടെക്റ്റും ഞങ്ങളെല്ലാവരും കൂടി ജോയിൻ്റ് ആയിട്ടുള്ളൊരു ഡിസ്കഷൻ ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ.
ആരുടെ ചോയ്സ് ആയിരുന്നു അത്?
അപ്പം
ഈ കളർ തീം പാലറ്റൊക്കെ തിരഞ്ഞെടുത്തത്?
ഇത് ആർക്കിടെക്റ്റിൻ്റെ തന്നെയായിരുന്നു മെയിനായിട്ട്. ഓക്കെ, നമ്മൾ പറഞ്ഞത് ഞങ്ങൾക്ക് ഡാർക്ക് കളേഴ്സ് ഞങ്ങൾക്ക് ഇഷ്ടമല്ല. പിന്നെ മെയിനായിട്ട് ഈ വുഡൻ ഷെയ്ഡ് വന്നപ്പോൾ കുറച്ചൊരു പ്രീമിയം ലുക്ക് കിട്ടുന്നത് ഇതേപോലത്തെ ഒരു ബീച്ച് അല്ലെങ്കിൽ സോഫ്റ്റ് കളർ എന്നുള്ള ഇതിലുണ്ടായിരുന്നു.
പാസ്റ്റൽ ഷെയ്ഡ്. എക്സാക്ട്ലി.
ഓക്കെ,
പക്ഷേ പാസ്റ്റൽ ഷെയ്ഡ്സ് ഒക്കെ നമ്മൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ?
കളർ തീം എടുക്കാൻ മെയിനായിട്ട് എനിക്കൊരു കോൺഫിഡൻസ് തന്നത് വൈഫ് തന്നെയാണ്. കാരണം വൈഫ് ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. ഓക്കെ,
ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ ആളാരാ?
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഗ്രീനറി ശരിക്കും പറഞ്ഞാൽ നല്ല ഇഷ്ടമാണ്. ഓക്കെ, അപ്പോൾ തുടക്കം തന്നെ തീരുമാനിച്ചു. കാരണം വീട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അറ്റ്ലീസ്റ്റ് ഒരു 30 to 40% definitely ഗ്രീനറിക്ക് വേണ്ടി എന്താണെങ്കിലും വെക്കണം എന്നുള്ളത്. പിന്നെ അത് കൂടാതെ ഈ പറഞ്ഞ നാച്ചുറൽ റീസൈക്ലിംഗ്, ഇത് കംപ്ലീറ്റ്ലി സോളാറാണ്. 8 കിലോ വാട്ടിൻ്റെ സോളാർ സിസ്റ്റം ഉണ്ട്. പിന്നെ ഇപ്പോൾ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ്, നമ്മൾ റൂഫിൽ നിന്നുള്ള വെള്ളം ഫുള്ളായിട്ട് തന്നെ നേരെ അത് ക്ലീൻ ചെയ്തിട്ട് ഫിൽറ്റർ ചെയ്തിട്ട് കിണറ്റിലോട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ,
ഇതാണ് ഇവരുടെ living room. And how big is this? 700 ചില്ലാൻ square feet ഉണ്ട് അല്ലേ?
അത്രയും ഉണ്ടാവും. Yeah, I think so.
വീടിൻ്റെ ഒരു ഹാർട്ട് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഈ ഒരു ഹാളും പിന്നെ പുറത്തെ ആ സിറ്റ് ഔട്ടും. കാരണം ഇവിടെ ബെഡ്റൂംസ് ഒക്കെ അങ്ങനെ വലിയ സൈസൊന്നുമില്ല, എല്ലാം ഒരു ചെറിയൊരു, എന്നാലും ഓക്കെ, it's comfortable. Even ഞങ്ങളുടെ ബെഡ്റൂം എടുത്താലും ശരി, അതാണ് ഏറ്റവും സ്മോളസ്റ്റ് ആയിട്ടുള്ള റൂം എന്ന് വെച്ചാൽ.
നിങ്ങളിങ്ങനെ നിൽക്കുമ്പോൾ ഞാനും അതിൻ്റെ ഇടയിൽ വേറൊരു കാര്യം ചോദിച്ചോട്ടെ. ഈ അടുത്ത് കണ്ട സിനിമ ടൂറിസ്റ്റ് ഫാമിലി കണ്ടോ? ടൂറിസ്റ്റ് ഫാമിലിയിലെ ഫാമിലിയെ പോലൊക്കെ തോന്നുന്നു എനിക്ക്. I mean by the feel. അത് ചോദിക്കാനുള്ള കാര്യം, ടൂറിസ്റ്റ് ഫാമിലിയിലെ ആ ഒരു family, it's a beautiful family. അവർ സ്റ്റാൻഡേർഡായിട്ട് അവർക്കൊരു മുഖത്തൊരു പകപ്പും ഇൻസെക്യൂരിറ്റിയൊക്കെ ഉണ്ടാവും അവർക്ക്. അത് ഇപ്പം അത് ക്യാമറയിൽ വന്നത് കൊണ്ടാണോ ഓർ എൻ്റെ ക്വസ്റ്റ്യൻ ഇതാണ്, do you feel at home here?
ആ, ഓഫ് കോഴ്സ്. കാരണം നമ്മളിപ്പോൾ ഞാൻ പറയും 3 കൊല്ലമായി. ഓക്കെ, അപ്പം ഇവിടെ നിൽക്കുമ്പോൾ ശരിക്കും ഒരു ഹോംലി ആയിട്ടുള്ള ഫീലിംഗ് ഉണ്ട്. അത് മെയിനായിട്ട് ഇവിടെ ഇങ്ങനത്തെ ഒരു ഓപ്പൺ ആയിട്ടുള്ളൊരു ഡിസൈൻ അതിൽ ഒരു മെയിൻ ഫാക്ടർ തന്നെയാണ്. കാരണം നമുക്ക് എങ്ങോട്ട് പോയാലും നമുക്ക് ചില വീട്ടിൽ കയറി നമുക്കൊരു കുടുസ് ഫീലിംഗ് ഫീൽ ചെയ്യും.
What about you guys?
ഇതാണ് നമ്മുടെ വീട്, നമ്മുടെ ഒറിജിൻ തന്നെയാണ്, കേരളം തന്നെയാണ് നമ്മുടെ ഒറിജിൻ. പക്ഷെ നമ്മൾ വളർന്നതൊക്കെ UAE. അപ്പൊ നമ്മുടെ ഒരു അതെ, അത്രേ ഉള്ളൂ.
അതുകൊണ്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ്, റൈറ്റ്? ആ, നൈൽ വായിക്കോ നന്നായിട്ട്? No. What's your interest apart from basketball?
എന്താണ് ഗെയിംസ് കളിക്കും.
Games കളിക്കും. Then English?
English books,
English books ആണെങ്കിൽ മലയാളം കുറച്ച്.
ആ, okay.
Malayalam.
What kind of books?
എന്താണ് Geronimo Stilton.
comics basically.
Comics, yeah. അപ്പം ഇനി ഹോളിവുഡാണ് ലക്ഷ്യം. ആ, ലിവിങ് റൂമിലെ സ്ട്രക്ചേഴ്സ് നമ്മൾ പറയുകയാണെങ്കിൽ വളരെ മിനിമലിസ്റ്റ് സ്റ്റൈലിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു dining table. Then there is a swing kind of chair. ഇവിടെ ഒരു സിമ്പിൾ സോഫ. വലിയ TV ഒന്നുമില്ല, ചെറിയ TV ആണോ? എൻ്റെ വീട്ടിലെ TV നേലും വലുതാണല്ലോ.
ഇല്ല, വെച്ചിട്ടില്ല TV, കാരണം നമ്മളവിടെ ഇല്ലല്ലോ. ഓക്കെ, എപ്പോഴെങ്കിലും
അല്ല, ഞാൻ ചോദിച്ചത് മിക്ക സ്ഥലത്ത് പോയി കഴിഞ്ഞാലും കംപ്ലീറ്റ് വാളിലൊരു TV ഉണ്ടാവും. ഇതിൻ്റെ മെയിൻ ആൾ ഇവിടെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാ, നിങ്ങളെ പേരെന്താടോ?
Zira.
Saira. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
KG 2-ല്.
KG 2-ൽ. 5 കൂട്ടുകാരെ പേര് പറയാമോ?
ഉപ്പ.
ഫ്രണ്ട്സിൻ്റെ പേര്.
ഉപ്പല്ല, ഇവിടെ തന്നെ ഉണ്ട് 5 കൂട്ടുകാർ അല്ലേ? ഇടി കൂടുമോ ഇവരായിട്ട്?
No.
You are not naughty?
I don't know.
Okay, നമുക്കപ്പോൾ ഇനി ബെഡ്റൂംസ് കാണാം. അപ്പോൾ ഫസ്റ്റ് ബെഡ്റൂം.
ഓക്കെ, ഇത് മാസ്റ്റർ ബെഡ്റൂം. ഓക്കെ, ഇവിടെ ഈ പറഞ്ഞ പോലെ കാരണം അങ്ങനെ വലിയൊരു സ്പേസ് എന്ന് പറയാനില്ല. ഓക്കെ, നമ്മുടെ ഒരു ബേസിക്.
നിങ്ങൾ മൊത്തം ഫ്രീ സ്പേസിന്റെ ആൾക്കാരാണ് അല്ലേ? Open spaces, large windows.
okay, കാരണം മെയിനായിട്ട് നമുക്ക് നമ്മൾ ഈ ഗ്രീനറി പുറത്ത് വെച്ചിട്ട് നമുക്കത് എപ്പോഴും കാണണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഇത്രയും വലിയൊരു വിൻഡോസും ഓക്കെ ഇതെല്ലാം വെച്ചിട്ടുള്ളത്.
നമ്മളിപ്പോ റിസോർട്ടിലൊക്കെ പോയിട്ട് വാക്കിൻ പൂളുള്ള വില്ലയിലൊക്കെ താമസിക്കുന്ന പോലെ എനിക്കിപ്പോ ഞാനിവിടെ
അതല്ലേ? Okay. അതല്ല, നമ്മളിവിടെ അധികം ടൈം നമ്മളിവിടെ സ്പെൻഡ് ചെയ്യില്ല. നമ്മൾ മെയിനായിട്ട് കോമൺ ഏരിയാസും പുറത്തെ സിറ്റ് ഔട്ടും.
ഇത് കുറേ റഫീഖ് കുറേ പറയണം, പുറത്തെ സിറ്റ് ഔട്ടിലായിരിക്കും നിങ്ങൾ ഫുൾ ടൈം അല്ലേ?
അത് ഞങ്ങൾ അവിടെ തന്നെയാണ്, അവിടെ തന്നെയാണ്.
ഓക്കെ, സോ ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം.
ഓക്കെ, ഇതാണ് ടോയ്ലറ്റ്.
ഓക്കെ, അത് ഹിഡൻ ടോയ്ലറ്റ് ആണ്. ഇവിടെയുണ്ട് ടോയ്ലറ്റ്, ഞാൻ കാണിക്കുന്നില്ല. ഇത് വാർഡ്രോബ്സ് ആയിരിക്കും അല്ലേ? ഒരു ടോട്ടൽ സ്ട്രക്ചർ ഓഫ് വാർഡ്രോബ്സ്.
അതെല്ലാം സ്റ്റോറേജ് സ്പേസ് തന്നെ. നമുക്ക് പെട്ടിയോ ഒക്കെ മുകളിലോട്ട് നമുക്ക് കയറ്റി വെക്കാം.
ഇവിടെ ഇതെന്താ സംഗതി?
ഇത് സിറ്റ് ഔട്ട്.
ഞാൻ പണ്ട് താമസിച്ചിരുന്നത് അവിടെയാണ്. എൻ്റെ വീടിൻ്റെ ഇത് കാണുന്നുണ്ട്, ദേ കാണുന്നു. ഇതൊരു പാറ്റിയോ പോലെ അല്ലേ? ആ ഒരു സിസ്റ്റം. ഈ ഫ്ലവർ അടിപൊളി ഫ്ലവർ.
ഇതെന്താ ടോർച്ച് ജിഞ്ചർ എന്നാണ് എൻ്റെ പേര്.
ലൈറ്റൊക്കെ ഇട്ടപ്പോഴാണ് ശരിക്കും അതിൻ്റെ ഭംഗി വന്നത്. ആ, ഇതാരാണിത്? പ്രിൻസസ് സ്വിങ്ങിങ്. ആ, ഉറക്കം വന്നിട്ടാണ് കുഞ്ഞാലാടുന്നത്. നിന്റെ ബെഡ്റൂമാണ്.
അല്ല, പിള്ളേരുടെ അപ്പുറത്താണ്. ഓക്കെ, ഇത് ജസ്റ്റ് മോൻ്റെ ബെഡ്റൂം എന്ന് പറഞ്ഞ് ആക്കിയിട്ടില്ല, മൂത്താളുടെ. ഇത് കുറച്ചും കൂടെ വലുതാണ്. പക്ഷെ ഇവിടെയും അങ്ങനെ കൂടുതൽ നമ്മളങ്ങനെ ചെയ്തിട്ടൊന്നുമില്ല ശരിക്കും പറഞ്ഞാൽ.
എനിക്ക് ശരിക്കും പറഞ്ഞാൽ മാസ്റ്റർ ബെഡ്റൂമിനേക്കാൾ ഇഷ്ടപ്പെട്ടത് ഇതാണ്. I mean master ബെഡ്റൂമിലെ വിൻഡോസ് ബ്യൂട്ടിഫുൾ. പക്ഷേ ഈ റൂമിന് എന്തോ ഒരു എല്ലാം സിങ്കായിട്ട് കറക്റ്റ് വന്നിട്ടുള്ള പോലെ, proportion then facility, mainly this study table.
ഇത് study table,
ഇവിടെയും ആ റൂമിലത്തെ പോലെ വാർഡ്രോബ്സ് അല്ലേ?
സെയിം തിങ്. ഇത് ടോയ്ലറ്റ്സ്.
ആ, ഇവിടെ രണ്ട് ബെഡ്റൂം.
ഓക്കെ, ഇതാണ് പിള്ളേരുടെ റൂം.
ആ, ഇവർക്ക് സെപ്പറേറ്റ് സിംഗിൾ ബെഡ്സ് അല്ലേ?
ഇവിടെ ഈ പറഞ്ഞ പോലെ ജസ്റ്റ് ഒരു സ്റ്റഡി ടേബിൾ എന്നുള്ള.
ഇതാരാണ് ഗെയിമർ നിങ്ങളുടെ കൂട്ടത്തിലെ? ആരാ? നൈലാണോ? ആ, ഏത് ഗെയിമാണ് കളിക്കുക?
Roblox, Minecraft.
Mine ക്രാഫ്റ്റും. അതിലെന്തോ റാങ്കിങ് ഒക്കെ ഇല്ലേ? എത്ര?
500,000 in the world ആണ്.
ആ, വേൾഡിൽ 500,000, ഇന്ത്യയിൽ ടോപ്പ് 7-ൽ.
So up 77.
നല്ല തല നല്ലോണം പുകയുമല്ലോ. Okay, then next bedroom.
ബഷീറിൻ്റെ അടുത്ത് പണ്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളൊരു പഴയ വീട്ടിലാണ് താമസിക്കുന്നുള്ളത്. ഓക്കെ, പണ്ടത്തെ ഒരു തറവാട്ടിൽ, അത് ഓൾമോസ്റ്റ് എനിക്ക് 100 years ഉണ്ട്, പഴയ സ്റ്റൈലിലുള്ള. ഉമ്മ അവിടെയാണ്. അപ്പോൾ ഉമ്മ ഇടയ്ക്ക് ഇങ്ങോട്ട് വരും.
റഫീഖിൻ്റെ ഫാദർ ഡോക്ടറായിരുന്നല്ലോ അല്ലേ?
ഫാദർ ഡോക്ടറായിരുന്നു. ഫാദർ പക്ഷേ ചെറുപ്പത്തിലെ മരിച്ചുപോയി. എനിക്ക് 7 വയസ്സുള്ളൂ. ഓക്കെ, പുള്ളിക്കാരൻ ശരിക്കും ഈ കൈപ്പുണ്യമുള്ള ഡോക്ടർ എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ ഒരു ഡോക്ടറായിരുന്നു. അപ്പോൾ പിന്നെ അതിനുശേഷം പിന്നെ ഉമ്മയാണ് ഞങ്ങൾ നോക്കിയതൊക്കെ. അപ്പോൾ ഉമ്മ ഇപ്പോഴും ആ പഴയ വീട്ടിൽ തന്നെ, അവർക്കറിയാലോ അതൊരു അത് മേത്തല.
പഴയ വീട് എവിടെയാ ശരിക്കും? ആ, മേത്തല എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ നിൽക്കുന്നിടത്ത് നിന്ന് ഒരു 8 കിലോമീറ്റർ, 8ഓ 10ഓ കിലോമീറ്റർ ദൂരം, അത്രയേ ഉള്ളൂ.
ഉമ്മാക്ക് അവിടെ പുളിയും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്നും കളഞ്ഞിട്ട് ഉമ്മ വരില്ല. ഓക്കെ, അപ്പോൾ ഉമ്മ വരുമ്പോൾ ഉമ്മാക്ക് ഉള്ള റൂം, പിന്നെ മെയിനായിട്ട് മോൾക്കുള്ള റൂം, ഇവർ രണ്ടുപേർക്കുള്ള റൂം. അത്
ഈ ഒരു റൂമിന് മാത്രം കളർ തീം, ബെഡിൻ്റെ തീമും എല്ലാം ഒരു പിങ്കിഷ് ലൈലാക്ക് ആ ഒരു സ്റ്റൈലിലാണ് അല്ലേ? അത് നൈരയുടെ റൂമായതുകൊണ്ട്. You selected this?
Oh, yes.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, CA എന്ന് പറയുമ്പോൾ തല ഭയങ്കരമായിട്ട് പുകയുന്ന സംഗതിയാണല്ലോ. മെഡിസിൻ വേണ്ടാന്ന് വെച്ചു അല്ലേ?
മെഡിസിൻ വേണ്ട വെച്ചു, 10 വർഷമൊക്കെ പഠിക്കണം എന്ന് വിചാരിച്ചപ്പോൾ വേണ്ടെന്ന് വിചാരിച്ചു. പെട്ടെന്ന് സെറ്റിൽ ഡൗൺ ചെയ്യാൻ CA ആണല്ലോ നല്ലത്, പാസ്സായി തീരുകയാണെങ്കിലെല്ലാം.
പക്ഷെ എന്താണ് വേണ്ടതെന്ന് കൃത്യമായ ബോധ്യമുണ്ട് അല്ലേ?
നെയ്റ ആക്ച്വലി അവിടെ ടോപ്പർ ആയിരുന്നു കേട്ടോ.
ആ, ഇവിടെ ഞാൻ കണ്ടിരുന്നു ഇത് Naira Muhammad top scorer in Al Ain region, 97% science stream. ഈ വർഷമാണ് പാസ്സായത്. Then ഇതാണ് നമ്മളുടെ ബെഡ്റൂംസ്. ബെഡ്റൂംസിനേക്കാൾ ഉപരി ഞാൻ കാണിക്കാൻ ഉദ്ദേശിക്കുന്ന ഇവരുടെ ആ ഒരു ലൈഫ് ഉണ്ടല്ലോ, നിങ്ങൾ വളരെ പീസ്ഫുൾ, കാം, ഫൺ ലവിങ് അങ്ങനെ ഒരു ഫാമിലിയാണ് അല്ലേ?
ഞങ്ങൾ കുഴപ്പമില്ല. നമ്മൾ മെയിനായിട്ട് അങ്ങനെ യാത്ര ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. അതൊക്കെ യാത്ര ചെയ്യാറുണ്ട്. കേരളത്തിൽ കറങ്ങിയിട്ടുണ്ട്, ഇന്ത്യയിൽ അങ്ങനെ കറങ്ങിയിട്ടില്ല. എപ്പോഴെങ്കിലും റിട്ടയർ ആവുന്ന സമയത്ത് കുറച്ചും കൂടെ അതിൽ ഇൻവോൾവ് ആവണമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നിങ്ങൾക്കൊരു ലക്ഷറി കരവാനൊക്കെ ഒപ്പിച്ചും കഴിഞ്ഞ് നിങ്ങൾക്ക് രണ്ടാൾക്കും കൂടിയും പോവാം. ലാസ്റ്റ് നിങ്ങൾ പോയത് എവിടെയാ?
ഇസ്താംബുൾ, തുർക്കി.
അപ്പോൾ ഇതാണ് നമ്മളുടെ ഫ്രണ്ട് ഏരിയ. Then നമ്മൾക്ക് ബാക്കിൽ എന്താണ് സംഭവിക്കുന്നത് കൂടി കാണാം. ഇവിടെ ശരിക്കും ഭയങ്കര ഒരു ഡേഞ്ചറസ് തീമ, കളർ തീമാണ് നിങ്ങൾ വെച്ചിട്ടുള്ളത്. White, complete white.
ഞാൻ പറഞ്ഞല്ലോ, കാരണം അത് വൈഫിൻ്റെ അടുത്ത് അത്രയും കോൺഫിഡൻസ് ഉള്ളത് തന്നെ വൈറ്റ് തീം സെലക്ട് ചെയ്തത്.
റഫീഖ് എന്താ ചെയ്യുന്നത്?
ഞാൻ ബേസിക്കലി മെക്കാനിക്കൽ എഞ്ചിനീയറിങ് കഴിഞ്ഞിട്ട് അങ്ങോട്ട് എത്തിയാണ്. പക്ഷേ ഇപ്പോൾ വർക്ക് ചെയ്യുന്ന അതായിട്ട് വലിയ ബന്ധമൊന്നുമില്ല. ഞങ്ങൾ മെയിനായിട്ട് ഈ പ്ലംബിംഗ് ഐറ്റംസ് ഇല്ലേ, അതിൻ്റെ സെയിൽസ് ആൻഡ് മാർക്കറ്റിങ്ങിൻ്റെ. ഞാനിപ്പോൾ അലൈൻ റീജിയൻ്റെ ഹെഡാണ്, അലൈനിലത്തെ ബ്രാഞ്ച് മാനേജർ.
Okay okay. സമീറയോ
വർക്ക് ചെയ്യണില്ല.
എന്തായിരുന്നു പഠിച്ചത്?
ഞാൻ ടീച്ചറാവാനായിരുന്നു ഇഷ്ടം, പക്ഷേ ഉണ്ണികളൊക്കെ ആയപ്പോൾ പിന്നെ വേണ്ട.
ഈ 5 പേരെ വളർത്തിയെടുക്കണമെങ്കിൽ തന്നെ നല്ലൊരു ബുദ്ധിമുട്ടാണ് അല്ലേ?
ഉണ്ണികളൊക്കെ പഠിപ്പിച്ചപ്പോൾ ഇപ്പോൾ ടീച്ചിങ്ങിനോട് വലിയ ഇഷ്ടമില്ല.
മൂത്ത ആൾക്ക് 23 വയസ്സ്, ഇളയാൾക്ക് 5 വയസ്സ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കായിട്ട് ബിസി ആയതുകൊണ്ട് പിന്നെ
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, കാരണം വർക്കിംഗ് എന്ന് പറയുന്നത് അതൊരു ലൈഫിൻ്റെ ഒരു ഭാഗമാണല്ലോ. പലരും വർക്ക് ചെയ്യുന്ന പല കാര്യങ്ങളുണ്ട്. ചിലർ ജീവിക്കാൻ വേണ്ടി ഗതിയില്ലാതെ, ചിലർ ആ പാഷൻ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ചിട്ട്. So what you feel as a home maker?
ഇല്ല, ഇപ്പോൾ ഞാൻ മക്കളെ വളർത്താൻ പറ്റി എനിക്ക്. ഇപ്പോൾ ഒരു ടീച്ചറായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നതിനേക്കാളും കൂടുതലായിട്ട് എൻ്റെ മക്കളെ നല്ല രീതിയിൽ വളർത്താൻ പറ്റി. അപ്പോൾ അൽഹംദുലില്ലാ, thanks.
5 പേരെ അവരുടെ മൂല്യങ്ങളൊക്കെ കൊടുത്ത് അങ്ങനെ അല്ലേ? അപ്പോൾ ഇവിടെയാണ് അടുക്കള. നമ്മുടെ സാധാരണ അടുക്കളകൾ പോലെ 2 സെക്ഷൻ ഉണ്ട്, the larger one and the real one. നിങ്ങൾ സ്റ്റോറേജൊക്കെ ഇതിനുള്ളിലാണോ? ആ, ചെറിയ ഇങ്ങനെയുള്ള സംഗതികളൊക്കെ അല്ലേ?
ഇവിടെ മെയിനായിട്ട് ഇപ്പോൾ നമ്മൾ ഫാമിലി ഡൈനിങ് ഒക്കെ ഇവിടെ തന്നെയാണ്, നമ്മൾ അങ്ങോട്ട് പോകാറില്ല. പിന്നെ മെയിൻ കുക്കിംഗ് ഓഫ് കോഴ്സ് അപ്പുറത്തെ.
ഇതൊരു സ്റ്റൗ അല്ലേ? ഇപ്പോൾ ഇവിടെ ഒരു ഇലക്ട്രിക് സ്റ്റൗ ഉണ്ട്. Then ഇവിടെ കുക്കിംഗ് ചെയ്യാറുണ്ടോ? ചെറുതായിട്ട് ചായ ഒക്കെ ഇതായിട്ട് അല്ലേ? ഓക്കെ. Then form മാർബിളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഫോം മാർബിൾ തന്നെയാണെന്ന് തോന്നുന്നു. This is definitely faux marble. വളരെ ക്യൂട്ട്.
പിന്നെ പക്ഷേ ഈ വിൻഡോയും ഞങ്ങളുടെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ഇൻട്രസ്റ്റ് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ചെടിയൊക്കെ വെച്ച് വരണം ഇനി അപ്പുറത്തെ സൈഡിലേ.
ഈ വീട് വന്നപ്പോഴേ ആഫ്രിക്കയിൽ സായിപ്പന്മാർ വരണ പോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. കാരണം നമ്മളൊരു ട്രഡീഷണൽ കോൺസെപ്റ്റ് ഉണ്ടല്ലോ, വീടിന് ഇങ്ങനെ ആയിരിക്കണം, അങ്ങനെ സൺഷെയ്ഡ് അത് ഇത് അങ്ങനെയുള്ള സംഗതി. അപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ നല്ല രസമാണ്. നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ, I mean ഞങ്ങളുടെ നാട്ടിൻപുറത്ത് ഇതുപോലൊരു വീടില്ല. പുറത്തൊക്കെ നമ്മൾ ഇഷ്ടം പോലെ കാണുന്നുണ്ട്. Then main kitchen. ഇത് നമ്മൾ ആർക്കിടെക്ചറൽ ഡൈജസ്റ്റിലൊക്കെ കാണുന്ന ആ ഒരു കിച്ചൺ അതുപോലെ തോന്നുന്നുണ്ട്. ഇവിടെ ദാ കുറച്ച് സംഗതികളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങളൊരു കുക്കിങ്ങും ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചാനലിൻ്റെ മെയിൻ കോൺസെപ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇറസ്പെക്റ്റീവ് ഓഫ് ഫെയിം, സെലിബ്രിറ്റി ആണോ അല്ലയോ അതൊന്നുമല്ല നോക്കുന്നത്. ഞാൻ ധാരാളം കാര്യങ്ങൾ, എൻ്റെ മനസ്സിലുള്ള ധാരാളം കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. ഇനി ഞാൻ കൂടുതൽ എന്താ പറയുക? അപ്പോൾ ഞാൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് എന്താണ് പറയാനുള്ളത്, അത് വിജയിച്ചവരാകാം, വിജയിക്കുന്നവരാകാം, പരാജയപ്പെട്ടവരാകാം. എനിക്ക് ആരോടാണോ സംസാരിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളത് അവരുടെ വീടുകളിൽ പോവുക, അവരുടെ വീടും അവരുടെ ജീവിതവും കാണിക്കുക. Then eat something. I am a foodie. So ഇന്ന് നമ്മൾക്ക് സമീറ ഉണ്ടാക്കാൻ പോകുന്നത് ഭൂമിയും കൊണ്ട് എന്തോ സംഗതിയാണ്. അത് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കുന്നതാണ്. This is the kitchen, and it's spotlessly clean. Then ഈ ഒരു സംഗതി പണ്ടത്തെ തറവാട് വീടുകളിലത്തെ പോലെ ഒരു അരമതിലൊക്കെ പോലുള്ളൊരു സംഗതി. സംസാരിക്കാൻ രണ്ടാളെയും കൂടി കിട്ടിക്കഴിഞ്ഞാൽ സുഖമാണ്. ഇവിടെ നിങ്ങായിട്ട് നമുക്ക് അല്ലേ, നാടുമായിട്ട് പൊരുത്തപ്പെട്ടു, ഞങ്ങളുടെ നാടുമായിട്ട്. ഇപ്പം നിങ്ങളുടെ നാടായി മാറി അല്ലേ?
എനിക്ക് അവിടെ അറിയാവുന്നതിനേക്കാളും കൂടുതൽ ആൾക്കാരെ ഇവിടെ വന്നിട്ടുള്ള രണ്ടോ മൂന്നോ കൊല്ലം കൊണ്ട്. കാരണം നല്ല ആൾക്കാർ ഇപ്പം അറിയാലോ, നമ്മുടെ വീടിന് തൊട്ടടുത്താണ് സാഹിബിൻ്റെ പള്ളി എന്ന് വെച്ചാൽ.
സാഹിബിന്റെ പള്ളി.
ഓക്കെ, ഇവിടുത്തെ ഒരു കൂട്ടായ്മ ഉണ്ടല്ലോ. അതായത് നാട്ടിലൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇപ്പം തന്നെ ബഷീറിനെ അറിയാം, ഇതിന് മുമ്പ് പഠിപ്പിച്ച് 3-4 മാസങ്ങൾക്കുള്ളിൽ പലവിധ ആവശ്യങ്ങളും നാട്ടിൽ വന്നപ്പോൾ അതൊക്കെ ഒരു വോളണ്ടറിലി ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നതായിട്ടുള്ള ഒരു അപ്പം തന്നെ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു, അപ്പം തന്നെ ഒരു mass amount of money, okay, വലിയ huge amount, it's huge amount.
അപ്പൊ തന്നെ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു, അപ്പൊ തന്നെ പിരിക്കുന്നു.
Okay, പണ്ട് എവിടെ വായിച്ചിട്ടുണ്ട്, നമ്മൾ എവിടെ പോയാലും നമ്മൾ മീറ്റ് ചെയ്യുന്ന ആൾക്കാരെ അവരുടെ സ്റ്റേറ്റ് എങ്ങനെയാണോ നമ്മൾ തിരിച്ചു പോകുമ്പോൾ അതിനേക്കാളും ബെറ്റർ സ്റ്റേറ്റ് ആക്കിയിട്ട് വേണം അവിടെ നിന്ന് പോരാനായിട്ട്. ഓക്കെ, അത് ആൾക്കാരെ മാത്രമല്ല, നമ്മൾ ഈവൻ എവിടെ ചെന്നാലും.
പോരാനായിട്ട്.
അപ്പോൾ ആ ഒരു കൺസെപ്റ്റിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ the world will be beautiful.
ഇത് റഫീഖിൻ്റെയും സമീറയുടെയും വീട്. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എസ്പെഷ്യലി ഇവിടെ ഒരാൾ അധികം മിണ്ടില്ല എന്നും പറഞ്ഞിട്ട് ആദ്യമേ പറഞ്ഞു നിൽക്കുന്നുണ്ട്. പക്ഷെ ഭയങ്കര ടോക്കറ്റീവാണ്. ഞാൻ ഫസ്റ്റ് വന്നപ്പോൾ ഭയങ്കരമായിട്ട് സംസാരിച്ചിരുന്നു. ഞാൻ കുട്ടികളോടൊരു കാര്യം ചോദിച്ചോട്ടെ? നിങ്ങളുടെ ടോട്ടൽ ഫാമിലി ഞാൻ സംസാരിക്കുമ്പോൾ എനിക്ക് മനസ്സിലായത് നമ്മൾ ഇന്ത്യക്കാർക്ക് പരിചിതമല്ലാത്ത എന്നാൽ ഒരു ഗ്ലോബൽ സിറ്റുവേഷനിൽ നമ്മൾ സ്ഥിരം കാണുന്നൊരു സംഗതിയുണ്ട്, what you see is what you get, അല്ലേ? ഒരാൾ നമ്മളോട് പറയുന്നത് എന്താണോ അത് സത്യമാണ്. പക്ഷെ ഇന്നത്തെ ലോകം, ഇപ്പോൾ നിങ്ങളൊരു മൾട്ടി കൾച്ചറൽ ഇതിൽ താമസിക്കുമ്പോൾ നിങ്ങൾ നാട്ടിൽ വരണം, അങ്ങനെ it's gonna be tough. നിങ്ങൾ വളരെ ഓണസ്റ്റായിട്ടൊക്കെ നിൽക്കും. പക്ഷേ ഉപ്പയും ഉമ്മയും പഠിപ്പിച്ചിട്ടുള്ള മൂല്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ല രീതിയിൽ ഇങ്ങനെ പോവുക എന്നുള്ളത്. So what you think?
Of course കേരളത്തിലേക്ക് വരുമ്പോൾ ടോട്ടലി ഡിഫറെൻ്റ് ആണല്ലോ, കൾച്ചറും എല്ലാം ഡിഫറെൻ്റ് ആണ്. നമ്മൾ വളർന്നതൊക്കെ ഡിഫറെൻ്റ് ആയിരുന്നു. അപ്പോൾ എന്തായാലും ഒരു റൈഡ് തന്നെ ആയിരിക്കും, ഒരു റോളർ കോസ്റ്റർ ആയിരിക്കും അത്. പക്ഷെ ഉപ്പയും ഉമ്മയും പഠിപ്പിച്ച എല്ലാം കാര്യങ്ങളൊക്കെ അത് ഇംപ്ലിമെന്റ് ചെയ്ത് അങ്ങനെ പോവന്നെ.
അപ്പോൾ നമ്മൾ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ തിരിച്ചറിയാനുള്ള ഒരു അതും പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ?
രണ്ട് പണി കിട്ടുമ്പോൾ പഠിച്ചോളും.
പഠിച്ചു, അവർ തന്നെ പഠിക്കണത് അല്ലേ?
അതെ, അത് എക്സ്പീരിയൻസ് നിന്ന് പഠിക്കണമല്ലോ.
ഞാൻ ജീവിതം കൊണ്ട് പഠിച്ചൊരു കാര്യം, what you see is not what you get എന്നുള്ളത്. അത് പഠിക്കുക, അതോടൊപ്പം what you see is what you get എന്ന് പറയുന്ന ആ ഒരു ചിന്ത കൂടി നമ്മുടെ മനസ്സിൽ രണ്ടും കൂടി മിക്സ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിക്കഴിഞ്ഞാൽ
പക്ഷേ ഞാൻ വേറെ കാര്യം എടുത്ത് എപ്പോഴും പറയാറുണ്ട്, നമ്മളിപ്പോൾ അങ്ങനെ കുറേ പൈസ ഉണ്ടാക്കിക്കൊണ്ടൊന്നും കാര്യമൊന്നുമില്ല. നമ്മളൊക്കെ ഞാൻ പറഞ്ഞില്ല, നമ്മളൊക്കെ നമ്മളെ ഹാർഡ്ഷിപ്പ് ശരിക്കും കഴിഞ്ഞിട്ടാണ് നമ്മൾ ഇതുവരെ ഈ സ്റ്റേജിലെത്തിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരാളെങ്കിലും നിങ്ങൾ കാരണം ബെറ്റർ ആക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ I think that is the best thing.
ഒരു ഫുൾഫില്ലിംഗ് ലൈഫ് എന്ന് പറഞ്ഞാൽ okay, we need all the luxuries, comfort എല്ലാം വേണം. പക്ഷെ നമ്മുടെ മനസ്സ് പരിപൂർണമായി നമ്മുടെ കയ്യിൽ വളരെ ഓപ്പണായിരിക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ. അത് ഏത് അഫ്ഗാനിസ്ഥാനിൽ പോയാലും സിറിയയിൽ പോയാലും നമുക്കങ്ങനെ ജീവിക്കാം. അത് നമ്മൾ കണ്ടെത്തുമ്പോഴാണ് നമ്മുടെ വിജയം. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ റഫീഖ് നമ്മളോട് അടുത്ത വീഡിയോയിൽ പറയും. That would be our next story. പക്ഷേ നമ്മൾ മീൻ ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം.